كلهم أجمعين. وإلى حضرات أئمة الأربعة المجتهدين المفسرين والمحدثين والشارحين والمحشين السنيين كلهم أجمعين. اللهم بحقهم وبجاههم بارك لنا في جميع أمورنا، خاصة في تعلمنا وفي تعليمنا وفي مطالعة كتبنا، كما باركت على عبادك الصالحين. റഹ്മാനും റഹീമുമായ രാജസയ്യിദായ തമ്പുരാനെ, ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയത് ഞങ്ങളിൽ നിന്ന് നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. ഈ മജ്ലിസിന്റെ ഹക്ക് ബറക്കത്ത് കൊണ്ട് ഞങ്ങളിൽ ജീവിതത്തിൽ നിന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയ മുഴുവൻ പാപങ്ങളും നീ പുറത്തു തരണേ റഹ്മാനെ. ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും ഈ മജ്ലിസിന്റെ ഹക്ക് ബറക്കത്ത് കൊണ്ട് നീ പുറത്തു തരണേ റഹ്മാനെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തേക്ക് ഈ മജ്ലിസിന്റെ മിസ്ല് സവാബിനെ നീ എത്തിക്കണേ റഹ്മാനെ. മറ്റു അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് ഞങ്ങൾ പറയുന്ന മഹാന്മാരുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. അവരുടെ മദത് ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഉടനീളം നൽകണേ റഹ്മാനെ. ഞങ്ങൾ ഞങ്ങളായി കാണാൻ ആഗ്രഹിച്ച ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. അവരുടെ ഖബറിനെ നീ സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ റഹ്മാനെ. റഹ്മാനെ, ഞങ്ങൾ മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാൻ നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ജീവിതത്തിൽ ഒരുപാട് പ്രാവശ്യം ഹജ്ജും ഉംറയും ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. നിന്റെ ഹബീബിന്റെ മണ്ണിൽ വെച്ച് ഒരു മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. നിന്റെ ഹബീബിനെ കണ്ടുകൊണ്ട് ഖബറിൽ കിടക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. പടച്ചവനെ, നരകത്തെ തൊട്ട് ഞങ്ങളെ ശരീരത്തെ നീ തടയണേ റഹ്മാനെ. നിന്റെ ജഹന്നമാകുന്ന നരകം താങ്ങാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല റഹ്മാനെ. പടച്ചവനെ, നരകത്തെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. അതിനു മുമ്പ് ഖബറിൽ കിടക്കേണ്ടവരാണ് ഞങ്ങൾ. റബ്ബേ, ഞങ്ങളുടെ ഖബറിൽ ഞങ്ങളൊറ്റക്ക് കിടക്കേണ്ടവരാണ്. റബ്ബേ, നീ ഞങ്ങളുടെ ഖബറിനെ വെളിച്ചമാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഖബറിൽ ഞങ്ങൾക്ക് തുണയായി നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നീ വരുത്തണേ റഹ്മാനെ. പടച്ചവനെ, ഖബറിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ.
പടച്ചവനെ, ഖബറിൽ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിൽ വല്ല അദാബും അനുഭവിക്കുന്നുണ്ടെങ്കിൽ റബ്ബേ, ഈ മജ്ലിസിന്റെ ഹക്ക് ബറക്കത്ത് കൊണ്ട് നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. ഹിസാബില്ലാതെ അവർക്കും ഞങ്ങൾക്കൊക്കെ സ്വർഗത്തിൽ കടക്കാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. നരകം തൊടാതെ സ്വർഗത്തിൽ കടക്കാൻ അവർക്കും ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഹബീബിന്റെ തൃക്കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അവിടത്തോടുള്ള മഹബത്ത് ഞങ്ങളെ കൽബിൽ നീ നിറച്ചു തരണേ റഹ്മാനെ. ധാരാളം സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ റഹ്മാനെ. സാമ്പത്തിക അഭിവൃദ്ധി നീ നൽകണേ റഹ്മാനെ. കടങ്ങളുള്ളവരുടെ കടങ്ങളെ നീ വീട്ടണേ റഹ്മാനെ. ഞങ്ങളുടെ ജോലിയിൽ നീ ബറക്കത്ത് ചൊരിയണേ റഹ്മാനെ. പടച്ചവനെ, ഒരുപാട് ആളുകൾ രോഗികളാണ്. ക്യാൻസർ രോഗികളെ മജ്ലിസിൽ പറഞ്ഞു റഹ്മാനെ, നീ ശിഫ നൽകണേ റഹ്മാനെ, നീ ശിഫ നൽകണേ റഹ്മാനെ, നീ ശിഫ നൽകണേ റഹ്മാനെ. കിഡ്നി പേഷ്യന്റ് ഉണ്ട് റഹ്മാനെ, നീ അവർക്ക് ശിഫ നൽകണേ റഹ്മാനെ. മറ്റു ചെറുതും വലുതുമായ രോഗങ്ങളുണ്ട് റഹ്മാനെ, നീ ശിഫ നൽകണേ റഹ്മാനെ. പടച്ചവനെ, പുറത്ത് പറയാൻ മടിക്കുന്ന രോഗങ്ങളുള്ളവരുണ്ട് റഹ്മാനെ, നീ ശിഫ നൽകണേ റഹ്മാനെ. മറ്റുള്ളവരെ ഞങ്ങൾക്ക് രോഗം വന്ന് മറ്റുള്ളവരെ നീ ബുദ്ധിമുട്ടിക്കല്ല റഹ്മാനെ. ഞങ്ങളുടെ ഔറത്തുകൾ വെളിപ്പെടുത്തുന്ന രൂപത്തിലുള്ള രോഗങ്ങൾ ഞങ്ങൾക്ക് നീ നൽകല്ല റഹ്മാനെ. ഞങ്ങളെ ഒരാളുടെയും മുന്നിൽ നീ വഷളാക്കല്ല റഹ്മാനെ. ഞങ്ങളുടെ പാപങ്ങൾ കാരണമായോ, ഞങ്ങളുടെ ജീവിതത്തിലെ സല്ലാത്തുകൾ കാരണമായോ ഞങ്ങൾ നീ ഒരാളുടെ മുന്നിൽ നീ വഷളാക്കല്ല റഹ്മാനെ. ഞങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഉസ്താദുമാർക്ക് നീ ഇസ്സത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ഇസ്സത്ത് നൽകണേ റഹ്മാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഭാര്യമാർക്ക് ദീർഘായുസ് നൽകണേ റഹ്മാനെ, ആഫിയത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ ഹാഫിലീങ്ങളും ദാക്കിരീങ്ങളുമാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളെ മക്കൾക്കൊക്കെ നല്ല അക്കല് നൽകണേ റഹ്മാനെ, നല്ല ഫഹ്മ നൽകണേ റഹ്മാനെ.
ഞങ്ങളുടെ മുത്തഅല്ലിമീങ്ങൾക്കൊക്കെ നല്ല ആക്കലും ഫഹമും നൽകണേ റഹ്മാനെ. ഉഖ്റവിയായ ആലിമീങ്ങളിൽ അവരെ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ജീവിതകാലം മുഴുവൻ അറിവ് പഠിക്കാൻ അവർക്കും ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. റിയാ ഞങ്ങൾക്ക് നീ നൽകല്ല റഹ്മാനെ. കിബ്ർ ഞങ്ങൾക്ക് നീ നൽകല്ല റഹ്മാനെ. നല്ല തവാളു നൽകി ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ ശുദ്ധീകരിക്കണേ റഹ്മാനെ. പടച്ചവനെ, സലീമായ കൽബുകളെ നിന്നെ സമീപിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അവസാനം നിന്റെ ലിഖാഇന് ഞങ്ങളൊക്കെ നീ അർഹരാക്കണേ റഹ്മാനെ. അവസാനം സ്വർഗത്തിൽ വെച്ച് നിന്റെ ലിഖാഇന് ഞങ്ങളെ നീ അർഹരാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഈ മജ്ലിസിൽ ഒരുപാട് ആളുകൾ ഒരുപാട് ഉദ്ദേശം വെച്ച് ഒരുപാട് നേർച്ചകൾ നൽകിയവരുണ്ട്, ഒരുപാട് പൈസ സംഭാവന ചെയ്തവരുണ്ട്. എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങളെ നീ സാധിപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. പടച്ചവനെ, എല്ലാ ശർറുകളെ തൊട്ടും ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. സിഹ്റന്മാരുടെ സിഹ്റിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. ആയിനീങ്ങളുടെ ആയിനിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഹാസിദീങ്ങളുടെ ഹസദിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. പടച്ചവരെ, ഞങ്ങളെ കൽബിൽ ഒരാളോടും നീ വെറുപ്പ് നൽകല്ല റഹ്മാനെ, ഒരാളോടും പക നൽകല്ല റഹ്മാനെ. ശുദ്ധമായ ഹൃദയം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. എല്ലാവർക്കും മാപ്പ് നൽകുന്ന ഹൃദയം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. മുഅ്മിനീങ്ങളുടെ കൽബിൽ ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ച് നീ സ്നേഹം വർദ്ധിപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളുടെ കൽബിൽ ഞങ്ങളെ സംബന്ധിച്ച് നീ വെറുപ്പിട്ട് കൊടുക്കല്ല റഹ്മാനെ. പടച്ചവനെ, ഞങ്ങൾ മരിച്ചാൽ ഞങ്ങൾക്ക് നന്മ ചെയ്യുന്ന, ഞങ്ങൾക്ക് സ്വാലിഹായ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന മക്കളെ ഞങ്ങൾക്ക് നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. സാമ്പത്തിക അഭിവൃദ്ധി ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ഹലാലായ സമ്പത്ത് ഞങ്ങൾക്ക് നീ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. നാഫിയായ ഇൽമ ഞങ്ങൾക്ക് നീ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. ഞങ്ങളെ മടിയെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. പടച്ചവനെ, ധാരാളം ഇൽമു മുതാല ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളെ മുവഫഖീങ്ങളിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ നീ മുവഫഖീങ്ങളിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാ അവയവങ്ങളിലും ഞങ്ങളുമായി ഞങ്ങൾ ബന്ധപ്പെടുന്ന എല്ലാ വിഷയങ്ങളിലും നീ ബറക്കത്ത് ചൊരിയണേ റഹ്മാനെ. ബറക്കത്തില്ലാത്ത ഒരു നിമിഷം ഞങ്ങൾക്ക് നീ നൽകല്ല റഹ്മാനെ.
اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا معنا شقيا ولا مطرودا ولا محروما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولجميع المؤمنين والمؤمنات وارحمنا برحمتك يا أرحم الراحمين.
وبحمدك يا قيوم ختم بالخير لنا كلا وأتم نعماك علينا ثم أدم لقياك بفردوس الرغد. وبحمدك يا قيوم ختم بالخير لنا كلا وأتم نعماك علينا ثم أدم. وبحمدك ختم بالخير لنا كلا وأتم نعماك علينا ثم أدم لقياك بفردوس. صلوات الله على المهدي الهادي الخلق إلى الرشد. صلوات الله بكل فم تغشى الهادي خير الأمم. صلى الله يا رب صل عليه وسلم.